Mazha Thorum munpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അലീന ചേച്ചിയെയും കൊണ്ട് പാർക്കിൽ പോയാലോന്ന് രേവതിക്കുട്ടി മാമച്ചൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്. തനിക്ക് ഇന്ന് വൈകിട്ട് ക്ലബിൽ ഫംഗ്ഷൻ ഉണ്ടെന്ന് മാമച്ചൻ പറയുമ്പോൾ കള്ളുകൂടിയല്ലേ മെയിൻ കലാപരിപാടി, തൻ്റെ ചേച്ചിക്ക് വേണ്ടിയല്ലേ പ്ലീസ് എന്നൊക്കെ രേവതിക്കുട്ടി പറയുമ്പോൾ നിങ്ങളെ പുറത്തു കൊണ്ടുപോയാൽ എനിക്ക് എന്തു തരുമെന്ന് മാമച്ചായൻ ചോദിക്കുന്നുണ്ട്. അവല് സുണ്ട വാങ്ങിത്തരാമെന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ എത്ര എണ്ണമെന്ന് മാമച്ചനും രണ്ടെണ്ണം വാങ്ങിച്ചു തരാം, ഇന്നൊരെണ്ണം നാളൊരെണ്ണം എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ മാമച്ചൻ ഇങ്ങനെ പിശുക്ക് കാണിക്കല്ലേടി എന്നും പറഞ്ഞ് സമ്മതം മൂളുമ്പോൾ രേവതിക്കുട്ടി മാമച്ചന്റെ കൈ പിടിച്ച് ആർത്ത് വിളിച്ച് ഡാൻസ് കളിക്കുന്നുണ്ട്. സന്തോഷത്തോടെ രേവതിക്കുട്ടി റൂമിലെത്തി. ചേച്ചി പ്രോഗ്രാം സക്സസ് എന്ന് പറഞ്ഞ് രേവതിക്കുട്ടി ആർത്ത് വിളിക്കുമ്പോൾ അലീന ചേച്ചിയെ അവിടെ കാണുന്നില്ല. അലീന ചേച്ചിയെ കാണാതെ ചേച്ചി, അലീന ചേച്ചി, ചേച്ചി എവിടെ പോയി എന്നൊക്കെ രേവതിക്കുട്ടി വിളിച്ചു ചോദിക്കുമ്പോഴേക്കും ബാത്റൂമിന്റെ ഡോർ തുറന്ന് താൻ കുളിക്കുക, ഇപ്പൊ കഴിയുമെന്ന് അലീന പറയുന്നുണ്ട്. രേവതിക്കുട്ടി സന്തോഷത്തോടെ വീണ്ടും റൂമിൽ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അലീനയുടെ മൊബൈൽ റിങ് ചെയ്യുന്നത്. മനുവാണ് വിളിക്കുന്നതെന്ന് കണ്ട രേവതിക്കുട്ടി ബാത്റൂമിന്റെ ഡോറിൽ തട്ടി ചേച്ചി ദേ ചേച്ചിക്ക് ഫോൺ, മനുച്ചേട്ടൻ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും താൻ ഇപ്പോൾ വരാമെന്ന് അലീനയും പറയുന്നുണ്ട്. വീണ്ടും മൊബൈൽ റിങ് ചെയ്യുമ്പോൾ രേവതിക്കുട്ടി പതിയെ കോളെടുത്ത് അലീനയെ പോലെ പതിഞ്ഞ ശബ്ദത്തിൽ സംസാരിക്കുന്നുണ്ട്. ഞാനാ മനുശങ്കറ, ലീവ് കിട്ടിയല്ലോ അല്ലേ എന്നൊക്കെ മനു ചോദിക്കുമ്പോൾ കിട്ടിയെന്ന് പതിഞ്ഞ ശബ്ദത്തിൽ രേവതിക്കുട്ടി പറയുന്നുണ്ട്. ആന്റിയുടെയും അങ്കിളിന്റെ അടുത്ത് താൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എറണാകുളത്തിന് പോയോ അതോ കടപ്പാട്ടൂർ തന്നെയാണോ എന്ന് മനു ചോദിക്കുമ്പോൾ പോയി എന്ന് രേവതിക്കുട്ടി മറുപടി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് വിളിച്ച് പറഞ്ഞില്ലല്ലോ, ഇപ്പൊ കൂട്ടുകാരിയുടെ അടുത്താണോ എന്ന് മനു ചോദിക്കുമ്പോൾ ഞാനേ അലീന ചേച്ചിയല്ല കൂട്ടുകാരിയാ. ഇത് കേട്ട് രേവതിക്കുട്ടിയാണോന്ന് മനു ചോദിക്കുമ്പോൾ അതെ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ബാത്റൂമിന്റെ ഡോർ തുറന്ന് അലീനയും പുറത്തോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ആരാ, മനുവേട്ടനാണോന്ന് അലീന ചോദിക്കുമ്പോഴേക്കും ചേച്ചി കുളിക്കുമായിരുന്നു, ഞാൻ കൊടുക്കാമെന്നും പറഞ്ഞ് രേവതിക്കുട്ടി മൊബൈൽ അലീനയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ടേ. അലീന ടെൻഷനോടെ നീ എന്തു പണിയായി കാണിച്ചെന്ന് രേവതിക്കുട്ടിയോടായി ചോദിച്ചുകൊണ്ട് ആ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. നല്ല കക്ഷിയാ, വീട്ടിൽ നിന്ന് പോരുമ്പോ എന്നെ വിളിച്ചൊരു വാക്കു പറയാൻ തോന്നിയില്ലല്ലോ എന്ന് മനു ചോദിക്കുമ്പോൾ മനഃപൂർവ്വം പറയാതിരുന്നതല്ല, ഞാനങ്ങനെ വിളിക്കാൻ പാടുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ എന്ന് അലീന പറയുമ്പോൾ അത് ശരി, ഞാനിപ്പോഴും പുറമ്പോക്കിലാണല്ലേ, എനിക്ക് അലീനയെ വിളിക്കാൻ പാടുണ്ടോ ആവോ എന്ന് മനു ചോദിക്കുമ്പോൾ മനുവേട്ടന് വിളിക്കാം, എന്നെ കൂട്ടിക്കൊണ്ടു വന്ന ആളല്ലേ, എൻ്റെ കെയർ ടേക്കറല്ലേ എന്ന് അലീന പറയുമ്പോൾ അപ്പോ അതൊക്കെ അറിയാം, എന്നെ വിളിക്കാനാണ് വിലക്ക് എന്ന് മനു ചോദിക്കുന്നുണ്ട്. ആരുടെ വിലക്ക്, ആരും വിലക്കിയിട്ടില്ലല്ലോ എന്ന് അലീന പറയുമ്പോൾ വേറെ ആര് വിലക്കാൻ, സ്വന്തം മനസാക്ഷി തന്നെ എന്ന് മനു പറയുമ്പോൾ സോറി മനുവേട്ട, ഇനി ഞാൻ എവിടെ പോയാലും മനുവേട്ടനോട് വിളിച്ചു പറഞ്ഞിട്ട് തന്നെ പോകത്തുള്ളൂ എന്ന് അലീന പറയുമ്പോൾ അങ്ങനൊരു റൂളൊന്നും വേണ്ട, അവനവന്റെ മനസ്സ് പറയുന്നത് ചെയ്താൽ മതി എന്ന് മനുവും പറയുന്നുണ്ട്. താനിപ്പോ എറണാകുളത്ത് രേവതിക്കുട്ടിയുടെ അടുത്താണെന്ന് അലീന പറയുമ്പോൾ മനസ്സിലായി അവൾ എന്നെ പറ്റിച്ചു, ഞാൻ അതിന് പകരം വീട്ടിക്കോളാം, ഓർത്തു വെച്ചോളാം പറ എന്ന് മനു പറയണ കേട്ട് രേവതിക്കുട്ടി അരികെ നിന്ന് ചിരിക്കുന്നുണ്ട്. ഇത് കണ്ട് അവൾക്കിത്തിരി കുസൃതി കൂടുതലാണെന്ന് അലീന പറയുമ്പോൾ രേവതിക്കുട്ടി അലീനയുടെ ഫോണിൽ പിടിച്ചു വലിച്ചോണ്ട് ഞാൻ കുസൃതി കാണിച്ചതല്ലാട്ടോ, മനുവേട്ടനെ എനിക്കറിയില്ലല്ലോ, പരിചയപ്പെടാനുള്ള ആഗ്രഹം കൊണ്ടാ കോൾ എടുത്തത് എന്ന് വിളിച്ചു പറയുന്നുണ്ട്. പരിചയപ്പെട്ടിട്ട് എന്തിനാന്ന് മനു ചോദിക്കുമ്പോൾ എൻ്റെ ചേച്ചിയെ സ്നേഹനികേതനത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയ ആളല്ലേ, എനിക്കൊന്ന് കാണണമെന്നുണ്ട് എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അലീന ആ ഫോൺ തട്ടി മാറ്റിക്കൊണ്ട് ഇതാരോടാ ഈ സംസാരിക്കുന്നതെന്ന് അറിയുമെന്ന് അവളെ വഴക്കു പറയുന്നുണ്ട്. രേവതിക്കുട്ടി വീണ്ടും അലീനയുടെ കയ്യിൽ നിന്ന് ആ ഫോൺ തട്ടിപ്പറിച്ചെടുത്തോണ്ട് മനുചേട്ടൻ ഇപ്പോൾ എവിടെയാ എന്ന് ചോദിക്കുമ്പോൾ താൻ എറണാകുളത്തുണ്ടെന്നും ഇൻഫോ പാർക്കിൽ ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്തിരിക്കുകയാണെന്നും മനു പറയുമ്പോൾ ആ വിവരം അലീന ചേച്ചി അറിയിച്ചോന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് മനു പറയുമ്പോൾ അത് ശരി, അപ്പോൾ രണ്ടുപേരുടെ കയ്യിലും തെറ്റുണ്ട് എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ താനത് പറയാൻ വേണ്ടിയാണ് അലീനയെ വിളിച്ചതെന്നും അതപ്പോൾ ശരിയായില്ലെന്നും മനു ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ വൈകുന്നേരം 5:30 മണിക്ക് മറൈൻ ഡ്രൈവിൽ പോകുന്നുണ്ട്, മനുച്ചേട്ടൻ അങ്ങോട്ട് വന്നാ കാണാമെന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അലീന അവളെ തട്ടിമാറ്റി ഫോൺ പിടിച്ചെടുത്തോണ്ട് സോറി മനുവേട്ട, അവളുടെ നാക്കിന്റെ ബെല്ലും ബ്രേക്കും എല്ലാം പോയി, ഈ പാലാരിവട്ടത്ത് വന്നതിന് ശേഷമാ, അതിനു മുമ്പ് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു എന്ന് അലീന പരാതി പറയുമ്പോൾ അതിന് രേവതിക്കുട്ടി വേണ്ടാത്തതൊന്നും പറഞ്ഞില്ലല്ലോ, അവൾക്കെന്നെ പരിചയപ്പെടണം കാണണം എന്നല്ലേ പറഞ്ഞുള്ളൂ, അവളുടെ ചേച്ചിയുടെ ലോക്കൽ ഗാർഡിയനെ കാണണമെന്ന് പറഞ്ഞത് തെറ്റാണോ എന്ന് മനു ചോദിക്കുമ്പോൾ ഓ മനുവേട്ടനും അവളുടെ കൂടെ കൂടിയോ എന്ന് പിണക്കത്തോടെ അലീന ചോദിക്കുമ്പോൾ ഒരിക്കലുമില്ല, ഞാൻ അലീനയുടെ കൂടെയാ, ഒരു സംശയവും വേണ്ട എന്ന് മനു പറയണ കേട്ട് അലീന പുഞ്ചിരിയോടെ മനുവേട്ട കൺഗ്രാറ്റുലേഷൻസ്, ഇൻഫോ പാർക്കിലെ ജോലിക്ക് ചേർന്നതിനാണേ എന്ന് പറയുമ്പോൾ thank you so much എന്ന് മനുവും ഫോൺ വെച്ചോട്ടെ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും വൈകിട്ട് 5:30 മണിക്ക് മറൈൻ ഡ്രൈവില് മറക്കല്ലേ എന്ന് ഫോൺ പിടിച്ചു വാങ്ങിക്കൊണ്ട് രേവതിക്കുട്ടി പറയുന്നുണ്ട്. ശരി എന്ന് പറഞ്ഞ് മനു ഫോൺ വെക്കുമ്പോഴേക്കും അലീന ദേഷ്യത്തോടെ രേവതിക്കുട്ടിയോട് കുറച്ച് കൂടിപ്പോയി കേട്ടോ, നീ എന്താ വിചാരിച്ചു വെച്ചേക്കുന്നേ, നിന്റെ കളിപ്പിള്ളയാണ് മനുവേട്ടനെന്നോ എന്ന് വഴക്ക് പറയുമ്പോഴേക്കും ചേച്ചി നമ്മൾ വൈകിട്ട് മറൈൻ ഡ്രൈവിൽ പോകുമെന്ന് പറഞ്ഞത് സത്യവാ എന്ന് രേവതിക്കുട്ടി പറയുമ്പോ നീ എന്തിനാ മനുവേട്ടനോട് അങ്ങോട്ട് വരാൻ പറഞ്ഞത്, നമ്മൾ അങ്ങനൊന്നും പറയാൻ പാടില്ല, അവരൊക്കെ വലിയ ആളുകളാ, ഇതെന്താ സിനിമയാണോ പാർക്കിലും ബീച്ചിലുമൊക്കെ വെച്ച് കൂടിക്കാഴ്ച നടത്താൻ എന്ന് അലീന ചോദിക്കുമ്പോൾ എൻ്റെ അലീന ചേച്ചി നമ്മൾ രണ്ടുപേരും മാത്രമല്ല, ആന്റിയും അങ്കിളുണ്ട് നമ്മുടെ കൂടെ, അവരും കൂടി ഈ മനുചേട്ടനെ പരിചയപ്പെടട്ടെ, എനിക്ക് ചേച്ചിയെ ഫോണിൽ കിട്ടിയില്ലെങ്കിൽ ചോദിക്കാൻ ഈ ഒരാളല്ലേ ഉള്ളൂ എന്നൊക്കെ രേവതിക്കുട്ടി പറയുമ്പോൾ അലീന ടെൻഷനോടെ അങ്കിളും ആന്റിയും എന്തു വിചാരിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. കുന്തം വിചാരിക്കും, ചേച്ചിക്ക് എൻ്റെ കാര്യത്തിൽ ഉത്തരവാദിത്തമുള്ള പോലെ ചേച്ചിയുടെ കാര്യത്തിൽ എനിക്കുമുണ്ട്. കൊല്ലപ്പള്ളിയിലും കടപ്പാട്ടൂരുമുള്ള എല്ലാരെയും എനിക്ക് പരിചയപ്പെടണം, അതിലാദ്യത്തെ ആളായിക്കോട്ടെ ഈ മിസ്റ്റർ മനുശങ്കർ എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ അലീന ടെൻഷനോടെ എൻ്റെ ദൈവമേ ഈ കുട്ടി എന്നെ കൂടി കുഴപ്പത്തിലാക്കുമെന്നാ തോന്നുന്നേ എന്ന് പറയുമ്പോൾ എൻ്റെ അലീന ചേച്ചിക്ക് ചോദിക്കാനും പറയാനും ആളുമുണ്ടെന്ന് അവരും കൂടി ഒന്ന് അറിയട്ടെന്നേ എന്ന് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. ഇത് കേട്ട് മോളെ മനുവേട്ടൻ വളരെ നല്ലവനാ, നല്ല ബുദ്ധിയും വിവരവും എല്ലാം ഉണ്ട്, നീ മസിൽ കാണിച്ച് പേടിപ്പിക്കാനൊന്നും നോക്കണ്ട എന്ന് അലീന പറയുമ്പോൾ ചേച്ചി എന്തു പറഞ്ഞാലും വൈകിട്ട് നമ്മൾ മറൈൻ ഡ്രൈവിലുണ്ട്, മനുചേട്ടൻ വരുവോ ഇല്ലെന്ന് നോക്കാം.
എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അലീന ടെൻഷനോടെ ഒരിടത്തിരുന്ന് ഷോ മനുവേട്ടൻ എന്ത് വിചാരിക്കുമോ ആവോ എന്നും പറഞ്ഞ് തലയ്ക്ക് കൈയും കൊടുത്തിരിക്കുന്നുണ്ട്. ഇത് കണ്ട് രേവതിക്കുട്ടി അലീനയുടെ അടുത്തേക്ക് ചെന്ന് ചേച്ചി പാലായിലെ കാര്യം മാത്രം നോക്കിയാൽ മതി, എറണാകുളത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ അലീന ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. രേവതിക്കുട്ടി ഡ്രസ്സ് മാറാനായി തുടങ്ങുമ്പോഴേക്കും അലീന അവിടെ ടെൻഷനോടെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടേ. രേവതിക്കുട്ടിയും അലീനയും ഡ്രസ്സെല്ലാം മാറി മുകളിൽ നിന്നിറങ്ങുമ്പോഴേക്കും താഴെ മാമച്ചനും റെഡിയായി വന്ന് നിൽപ്പുണ്ടായിരുന്നു. മാമച്ചന്റെ അടുത്തെത്തുന്ന രേവതിക്കുട്ടി അങ്കിളെ നമ്മൾ എവിടേക്കാ ഇന്ന് പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. എവിടെയാണെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതിയെന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ ഞങ്ങളെ ബീച്ചിൽ കൊണ്ടുപോവാമോ? അതിന് ഫോർട്ട് കൊച്ചി പോണമെന്ന് മാമച്ചായൻ പറയുമ്പോൾ വേറെ ബീച്ചൊന്നുമില്ലേന്ന് രേവതിക്കുട്ടിയും. കുറയ്ക്കണ്ട, നമുക്ക് ഫോർട്ട് കൊച്ചി തന്നെ പോവാം. അങ്ങോട്ട് പോകുന്ന വഴിക്ക് വെന്തുരുത്തി പാലം, വെല്ലിംഗ്ടൺ ഐലൻഡ്, മട്ടാഞ്ചേരി ഹാർബർ, ജൂതത്തെരുവ്, പിന്നെ ബീച്ച്, ചിൽഡ്രൻസ് പാർക്ക്, ജങ്കാർ, ജെട്ടി, അങ്ങനെ കുറേയുണ്ട് എന്ന് മാമച്ചൻ പറയുമ്പോൾ അതിൻ്റെ റൂട്ട് എങ്ങനെയാന്ന് രേവതിക്കുട്ടിയും എനിക്ക് പോലും അറിയില്ല, പിന്നെയാ നിനക്ക്. ഫോർട്ട് കൊച്ചിന്ന് ജങ്കാറി കയറി വൈപ്പിനിലിറങ്ങാം, അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ വല്ലാർപാടം പള്ളി വഴി വന്ന് മറൈൻ ഡ്രൈവ്, മംഗളവനം, സുഭാഷ് പാർക്ക്, ഒരു ദിവസം കൊണ്ടൊന്നും കണ്ടു തീരില്ല മോളെ എന്ന് മാമച്ചായൻ പറയണ കേട്ട് ആണോ എറണാകുളം വലിയ എറണാകുളം അല്ലേ എന്ന് രേവതിക്കുട്ടി അത്ഭുതത്തോടെ ചോദിക്കുമ്പോഴേക്കും മാമച്ചായൻ ഗ്രേസമ്മയെ വിളിക്കുന്നുണ്ട്. ദാ വരുന്നു എന്ന് ഗ്രേസമ്മ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും കുറെ നേരമായല്ലോ ദാ വരുന്നു എന്ന് പറയുന്നു, എവിടെ പോയി കിടക്കാന്നും ചോദിച്ചോണ്ട് മാമച്ചായൻ ഗ്രേസമ്മയുടെ അടുത്തോട്ട് പോകുന്നുണ്ടേ. രേവതിക്കുട്ടി അപ്പോഴേക്കും അലീനയുടെ ഫോൺ വിളിച്ചു വാങ്ങിക്കൊണ്ട് ഒരാളെ വിളിക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്. ഹലോ മനുച്ചേട്ടാ, ഇത് രേവതിക്കുട്ടിയാ, നമ്മുടെ പ്രോഗ്രാം ഫോർട്ട് കൊച്ചിയിലാ, ഒരു ചെറിയ ചേഞ്ച്, അവിടെ ബീച്ചിൽ വെച്ച് കാണാം, ഓക്കെ? രേവതിക്കുട്ടി പറയുമ്പോൾ എല്ലാവരും ഉണ്ടോന്ന് മനു ചോദിക്കുന്നുണ്ട്. ഇവിടെയുള്ള എല്ലാവരും ഉണ്ടെന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ നോക്കട്ടെ, ഓക്കെ ബൈ എന്നും പറഞ്ഞ് മനു കോൾ വെക്കുന്നുണ്ടേ. അലീന വീണ്ടും ടെൻഷനോടെ നീ എന്നെ നാണം കെടുത്തുമെന്ന് പറയുന്നുണ്ട്, ഉറപ്പല്ലേന്ന് രേവതിക്കുട്ടിയും. അപ്പോഴേക്കും അങ്ങോട്ട് വരുന്ന ഗ്രേസമ്മയുടെ അടുത്ത് മൊബൈൽ കൊടുത്തോണ്ട് ആന്റി ഈ ഫോൺ ആന്റിയുടെ ബാഗിൽ വെക്കണേ, പിന്നെ വാങ്ങാമെന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ട്. ഗ്രേസമ്മ അത് സമ്മതിക്കുമ്പോഴേക്കും ചേച്ചി വാ എന്നും വിളിച്ചോണ്ട് രേവതിക്കുട്ടി സന്തോഷത്തോടെ ചാടിത്തുള്ളി പോണ കണ്ട് നീ വന്നെന്റെ സന്തോഷം കണ്ടില്ലേ എന്ന് ഗ്രേസമ്മ അലീനയോടായി പറയുന്നുണ്ട്. അപ്പോഴേക്കും രേവതിക്കുട്ടി പുറത്തോട്ടിറങ്ങി ചേച്ചി വേഗം വാ എന്ന് ഉച്ചത്തി വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് അലീന വേഗത്തിൽ തന്നെ പുറത്തേക്ക് എത്തുമ്പോഴേക്കും രേവതിക്കുട്ടി മുറ്റത്തോട്ടിറങ്ങി അലീനയുടെ കയ്യിൽ പിടിച്ച് സന്തോഷത്തോടെ അവളെ വട്ടം ചുറ്റിക്കുന്നുണ്ട്. പുറത്തോട്ടിറങ്ങി ഡോർ ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന മാമച്ചനോടായി നോക്ക് ഓടിക്കളിക്കുന്നേ, എന്തൊരു സന്തോഷാണെന്നോ എന്ന് ഗ്രേസമ്മ പറയുന്നുണ്ട്. രേവതിക്കുട്ടിയാണേൽ അലീനയുടെ കയ്യിൽ പിടിച്ചു വലിച്ചോണ്ട് വട്ടം ചുറ്റിച്ചോണ്ട് കാറിനടുത്തേക്ക് ഓടുമ്പോഴേക്കും പിള്ളേരുടെ കുട്ടിക്കളി മാറിയിട്ടില്ലെന്ന് ഗ്രേസമ്മയും രേവതിക്കുട്ടിക്ക് സന്തോഷം അടക്കാൻ പറ്റുന്നില്ലെന്ന് മാമച്ചനും. കാറ് ഡ്രൈവ് ചെയ്യാൻ റെഡിയായി നിൽക്കുന്ന ജോസൂട്ടിയുടെ അടുത്തേക്ക് മാമച്ചൻ ചെന്നോണ്ട് ജോസൂട്ടി വീട് നോക്കിക്കോണം, ഞങ്ങൾ അല്പം രാത്രി വൈകും എന്ന് മാമച്ചായൻ പറയുമ്പോൾ അപ്പോൾ ഞാനല്ലേ ഡ്രൈവർ എന്ന് ജോസൂട്ടി ചോദിക്കുന്നുണ്ട്.
ആരും കൂടി പോയാൽ ശരിയാവത്തില്ലെന്ന് മാമച്ചൻ പറഞ്ഞുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറുമ്പോഴേക്കും രേവതിക്കുട്ടി ഗ്രേസമ്മയെ പിടിച്ചു വലിച്ചോണ്ട് മുൻസീറ്റിലേക്ക് കൊണ്ടിരുത്തുന്നുണ്ടേ. പിന്നീട് അവൾ സന്തോഷത്തോടെ അലീന ചേച്ചിയെയും പുറകിലേക്ക് കയറ്റിക്കൊണ്ട് വേഗം വിട്ടോ അങ്കിള് എന്ന് പറയുന്നുണ്ട്. നീ മിണ്ടാതിരുന്നാ മതി, ഡ്രൈവിംഗ് ഞാൻ ചെയ്തോളാം എന്ന് മാമച്ചായൻ പറയുമ്പോ രേവതിക്കുട്ടി മുന്നോട്ടാഞ്ഞ് ഈ ഡ്രൈവറുടെ ഒരു ഗമ എന്ന് പറയുന്ന കേട്ട് മിണ്ടാതിരിയടി എന്നും പറഞ്ഞുകൊണ്ട് അലീന അവളെ താക്കീത് ചെയ്യുന്നുണ്ട്. പിന്നീട് ബീച്ചിലെത്തുന്ന രേവതിക്കുട്ടിയെയും അലീനയുമാണ് കാണിക്കുന്നത്. അലീന ചേച്ചിയെയും പിടിച്ചു വലിച്ചോണ്ട് രേവതിക്കുട്ടി ഓടുന്നുണ്ട്. പുറകെ വരുന്ന മാമച്ചനോടും ഗ്രേസമ്മയോടുമായി ഒന്നനങ്ങി നടക്ക്, വേഗം വാ എന്ന് വിളിച്ചു പറയുമ്പോ ഞങ്ങൾ പ്രായമായവരല്ലേ, ഞങ്ങൾ ഇതൊക്കെ എത്ര കണ്ടതാ, എന്നെ മാമച്ചനെ നോക്കണ്ട, നിങ്ങൾ എല്ലായിടത്തും ഓടി നടന്നോ, ഞങ്ങൾ ഇതൊക്കെ കണ്ടോണ്ട് ഇതിലെ അങ്ങനെ ചുറ്റിപ്പറ്റി നടന്നോളാം എന്ന് ഗ്രേസമ്മ പറയുമ്പോ ഞങ്ങൾ അതിലേക്ക് പോയിക്കോട്ടെ എന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. പോയിക്കോടി, അതിനല്ലേ നിങ്ങളെ കൂട്ടിക്കൊണ്ടു വന്നേ, അല്ലാതെ ഞങ്ങൾക്ക് കാവലിരിക്കാനാണോ എന്ന് ഗ്രേസമ്മ പറയുമ്പോ രേവതിക്കുട്ടി സന്തോഷത്തോടെ അലീന ചേച്ചിയും വിളിച്ചോണ്ട് കൈ പിടിച്ചു വലിച്ച് ഓടുന്നുണ്ടേ. രേവതിക്കുട്ടി കടലിനുള്ളിലേക്ക് തള്ളി നിൽക്കുന്ന നടപ്പാതയിലൂടെ ചെന്ന് അറ്റത്ത് നിൽക്കുമ്പോ അലീന അങ്ങോട്ടൊന്നും പോവാതെ വഴിയിൽ തന്നെ നിൽക്കണ കണ്ട് ഗ്രേസമ്മ അലീനയോടായി, നീയും പോയി അവളുടെ കൂടെ തുള്ളി ചാടിക്കൊടി, ഒട്ടും മടിക്കണ്ട, കാണാൻ മറയത്തോട്ട് ഓടാണ്ടിരുന്നാ മതി കേട്ടോ എന്ന് ഗ്രേസമ്മ പറയുമ്പോ അലീന അത് സമ്മതിക്കുമ്പോഴേക്കും രേവതിക്കുട്ടി ഓടി വന്ന് ചേച്ചിയെ പിടിച്ചു വലിച്ചോണ്ട് പോയി. ഇവിടൊന്നും ഞാൻ വന്നിട്ടില്ല ചേച്ചി എന്ന് സന്തോഷത്തോടെ പറയുന്നുണ്ട്. ആഹാ, ഞാൻ കുറെ പ്രാവശ്യം വന്നിട്ടുള്ള പോലെയാണല്ലോ നമ്മുടെ പറച്ചിലെന്ന അലീനയും. അപ്പോഴേക്കും ഒരു കപ്പലിന്റെ സൈറൺ അവിടെ മുഴങ്ങുന്നുണ്ട്. ദേ ഒരു കപ്പല് എന്ന് രേവതിക്കുട്ടി ആർത്ത് വിളിച്ചു പറയണ കേട്ട്, എന്റെ പെണ്ണെ നീ വിരളിയെടുക്കല്ലേ, നമ്മൾ വല്ല പട്ടിക്കാട്ടിന്നും ചാടി വന്നതാണെന്നേ കാണുന്നവർക്ക് തോന്നൂ എന്ന് അലീന പറയുമ്പോ നമ്മൾ ഉല്ലാസത്തിന് വന്നതല്ലേ ചേച്ചി, നമ്മളെന്തിനാ വല്ലവരെ നോക്കുന്നേ എന്ന് പറഞ്ഞോണ്ട് ഓരോ കാഴ്ചകൾ അലീന ചേച്ചിക്കായി കാണിച്ചു കൊടുക്കുന്നുണ്ടേ. വീണ്ടും അവർ പാതയോരത്തുകൂടി നടക്കുമ്പോ മിസ്റ്റർ മനുശങ്കർ വരുമോ ചേച്ചി, എനിക്ക് ആളെ അറിയത്തില്ലല്ലോ എന്ന് രേവതിക്കുട്ടി പറയുമ്പോ എന്നാലും ശരി, ഞാൻ ആളെ കാണിച്ചു തരൂല, നീ എന്നോട് ചോദിച്ചിട്ടല്ലല്ലോ മനുവേട്ടനെ ഫോൺ ചെയ്തത് എന്ന് അലീന പറയുമ്പോ ചേച്ചി കാണിച്ചു തന്നില്ലെങ്കിലും ഞാൻ ആളെ കണ്ടുപിടിക്കും, നീ കണ്ടിട്ടില്ലല്ലോ എന്ന് അലീനയും. ചേച്ചി പറഞ്ഞു തന്നതനുസരിച്ച് ഒരു ഏകദേശ രൂപം എനിക്ക് കിട്ടിയിട്ടുണ്ട്, കുന്തം കിട്ടിയിട്ടുണ്ട്, എന്നാ നീയൊന്ന് പറഞ്ഞേ എങ്ങനെയിരിക്കും മനുവേട്ടനെന്ന് അലീന ചോദിക്കുമ്പോ എനിക്ക് കണ്ടറിയാന്ന് രേവതിക്കുട്ടി പറയുമ്പോ ഞാൻ പറഞ്ഞു തരാം. ഒരു 6 അടി പൊക്കം, നല്ല വണ്ണം, സിൽക്ക് പോലത്തെ മുടി, കൊമ്പ മീശ, വലിയ രണ്ട് കണ്ണ്, നീണ്ട മൂക്ക് എന്ന് അലീന പറയണ കേട്ട് തുമ്പിക്കൈയുണ്ടോ എന്ന് രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് അലീന പൊട്ടിച്ചിരിക്കുമ്പോഴേക്കും രേവതിക്കുട്ടി പിണക്കത്തോടെ നടന്ന് എന്നെ എല്ലാം തെറ്റിച്ചു, ഞാൻ എന്റെ മനസ്സിൽ വരച്ചു വെച്ചിരുന്നതാ, അതെല്ലാം കൊളമാക്കി എന്ന് രേവതിക്കുട്ടി പറയുമ്പോ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ആളെ നീ എങ്ങനെ വരയ്ക്കുവേണ്ടി ശിങ്കാരിന്ന് അലീനയും. അലീന ചേച്ചിയുടെ ആ വിളിയുണ്ടല്ലോ മനുവേട്ടാന്ന്, അതിന്ന് കിട്ടിയതാ അവളുടെ ഷേപ്പും സ്വഭാവവും എല്ലാം.
എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, മനുവേട്ടൻ്റെ അടുത്ത് നീ വാവിട്ട് സംസാരിക്കരുത്, നല്ല പക്വതയോടെ മാത്രമേ പറയാവൂ. ഞാൻ നിന്നെപ്പറ്റി അത്ര നല്ലതായിട്ടാ മനുവേട്ടനോട് പറഞ്ഞിരിക്കുന്നത്, നീ അതെല്ലാം നശിപ്പിക്കോ എന്ന് അലീന ചോദിക്കുമ്പോൾ ഞാൻ ഏറ്റു എന്ന് രേവതിക്കുട്ടി പറയണ കേട്ട് നശിപ്പിക്കുമെന്നോ ഇല്ലെന്നോ രണ്ടും എന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി ഓടുന്നുണ്ടേ. അവർ നടക്കുന്നതിനിടയിൽ കടലിലേക്ക് നോക്കിക്കൊണ്ട് ദേ ചേച്ചി വേറൊരു കപ്പല്, ഒന്നല്ല രണ്ടെണ്ണം എന്ന് രേവതിക്കുട്ടി പറയണ കണ്ട് കൊച്ചി തുറമുഖമല്ലേ മോളെ, ഒരുപാട് കപ്പലുകൾ വരികയും പോവുകയും ചെയ്യും എന്ന് അലീന പറഞ്ഞുകൊണ്ട് അവർ നടക്കാൻ തുടങ്ങുമ്പോഴാണ് തനിക്കൊരു കപ്പലിൽ കയറണമെന്ന് രേവതിക്കുട്ടി പറയുന്നത്. എന്നിട്ട് എന്തിനാന്ന് അലീന ചോദിക്കുമ്പോൾ കടലിൽ കൂടെ കുറെ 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 അങ്ങ് പോണം, കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ച പോലെ എനിക്കും എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കണം എന്ന് രേവതിക്കുട്ടിയുടെ ആഗ്രഹം കേട്ട് ഈ പെണ്ണിന്റെ ഒരു കാര്യമെന്ന് അലീനയും പറഞ്ഞിട്ട് അവളെ ചേർത്ത് പിടിക്കുന്നുണ്ടേ. അപ്പോഴേക്കും നമ്മുടെ മനുശങ്കറും ആ ബീച്ചിലോട്ട് എത്തുന്നുണ്ട്. പാതയോരത്തെ ആ കച്ചവട തിരക്കിലൂടെ മനുശങ്കർ നടന്നു നീങ്ങുന്നുണ്ട്. നടന്നു തളർന്ന് മാമച്ചനും ഗ്രേസമ്മയും ഒരിടത്ത് വന്നിരിക്കുമ്പോഴേക്കും രേവതിക്കുട്ടിയും അലീനയും അങ്ങോട്ടെത്തുന്നുണ്ട്. എന്താ വന്നത്, എല്ലായിടവും കണ്ടു തീർന്നോന്ന് മാമച്ചായൻ ചോദിക്കുമ്പോൾ ഒരാള് വരാനുണ്ടെങ്കിലേ ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ അതാരാ ഞങ്ങളറിയാത്തൊരാള് എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോൾ അലീന ചേച്ചിയുടെ കേറേട്ടൻ. രേവതിക്കുട്ടി പറയണ കേട്ട് കേറേട്ടണോന്ന് സംശയത്തോടെ ഗ്രേസമ്മയും. ആന്റി സ്നേഹനികേതനത്തിൽ വന്ന് എഗ്രിമെന്റ് സൈൻ ചെയ്ത് അലീന ചേച്ചിയെ ഏറ്റുവാങ്ങിയ കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുപോയ ഒരു ഏട്ടനുണ്ട് അനുശങ്കർ എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ ആ അത് നീ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ഗ്രേസമ്മയും. നമ്മൾ രാവിലെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ആ ഏട്ടൻ അലീന ചേച്ചിയെ ഫോൺ വിളിച്ചിരുന്നു, എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയാ ഞാൻ ആ ഫോൺ എടുത്തേ. ഞാൻ പറഞ്ഞു ഞങ്ങള് ഫോർട്ട് കൊച്ചിക്ക് പോവാണെന്ന്, ഫോർട്ട് കൊച്ചിയിൽ വരുവാണെങ്കിൽ കാണാന്നും പറഞ്ഞു എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ അതെന്തിനാ നീ അങ്ങനെ പറഞ്ഞേ ഗ്രേസമ്മയും ചോദിക്കുന്നുണ്ട്. ഞാനും ഇവളെ വഴക്കു പറഞ്ഞു എന്ന് അലീന പറയുമ്പോൾ പിന്നെ എൻ്റെ അലീന ചേച്ചിയുടെ കെയർടേക്കറെ ഞാൻ കാണണ്ടേ, പരിചയപ്പെടണ്ടേ, ചേച്ചിയുടെ കാര്യങ്ങൾ ചോദിക്കാനും പറയാനും നമുക്ക് വേറെ ആരെങ്കിലും അറിയോ എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ ഈ മനുശങ്കർ എവിടുന്ന് വരുന്നെന്ന് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്. എറണാകുളത്ത് തന്നെയാ ഇപ്പോൾ താമസിക്കുന്നത്, ഇൻഫോ പാർക്കിലാ ഇപ്പോൾ ജോലി എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ നിങ്ങളെ കാണാൻ വന്നോ ഇല്ലല്ലോ എന്ന് ഗ്രേസമ്മയും. വരുമോ ഇല്ലേന്നൊന്നും അറിയത്തില്ല, ചിലപ്പം വരുമായിരിക്കും എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും മനുശങ്കർ തന്റെ മൊബൈൽ എടുത്ത് അലീനയ്ക്ക് കോൾ ചെയ്യുന്നുണ്ട്. മൊബൈൽ റിങ് ചെയ്യുമ്പോൾ എടുത്തു നോക്കുന്ന അലീന മനുവേട്ടനെ വിളിക്കുന്നേ, നീ സംസാരിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടിയുടെ കയ്യിലേക്കായി ആ മൊബൈൽ കൊടുക്കുമ്പോൾ രേവതിക്കുട്ടി കോൾ എടുത്ത് ഹലോ മനുച്ചേട്ടാ രേവതിക്കുട്ടിയാ എന്ന് പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.